ഹലോ കേസ്, ഈ പോകുന്നത് ഒരു സൈക്കിൾ സഫാരിക്കൊന്നല്ല കേട്ടോ. നമ്മളെ കസ്റ്റമർക്ക് ഒരു സാധനം ഡെലിവറി കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം കൊണ്ട് കസ്റ്റമറെ അടുത്തേക്ക് പോകുന്നൊരു യാത്രയാണ് കേട്ടത്. ഈ യാത്രയിൽ നിങ്ങളും എന്റെ കൂടെ കൂടിക്കോളൂ കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ കാഴ്ചകൾ കണ്ട് നമുക്കിങ്ങനെ പോകാം. എന്തേ, നല്ല പച്ചപ്പും കുറച്ച് മലകളും കടലും ഒക്കെ കൂടിയ ഒരു ചെറിയ സ്ഥലമാട്ടോ നമ്മളെ സ്വന്തം ഫുജൈറ. ഞാനീ പോകുന്ന വഴിയിൽ കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കാഴ്ചകളാണ്. അത് കാണുമ്പോൾ ചെറുതായിട്ട് നമുക്ക് നമ്മളെ നാട് മിസ് ചെയ്യലുണ്ട് കേട്ടോ. ഈ കാണുന്ന പള്ളി കേട്ടോ നമ്മളെ മഹലിലെ ജുമുഅത്ത് പള്ളി. ഇനി നമുക്ക് ചെറിയ ചെറിയ കാഴ്ചകൾ കാണാമല്ലേ. ഈ കാണുന്നത് പാലമരാണോ ഒരു സംശയമുണ്ട് കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഇതിലെ പോകുമ്പോൾ നല്ല പാലപ്പൂവ് പൂത്ത സ്മെല്ലുണ്ടാറുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ പറയും പാലപ്പൂവിന്റെ സ്മെല്ല് കിട്ടിയാലേ യക്ഷി വരുന്ന്. ഇവിടെ ഇപ്പോൾ യക്ഷിയുടെ ഹോൾസെയിൽ ആവുമല്ലേ. ഇത് കണ്ടങ്ങൾ നല്ല അടിപൊളി മാങ്ങ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ ഈ മാങ്ങ ഇങ്ങനെ തൂങ്ങി കിടക്കണമെങ്കിൽ കല്ലെടുത്ത് ഒറ്റ അയക്കലാലേ, ഒരെണ്ണം ബാക്കിയുണ്ടാവില്ല. ഇവിടെ കല്ലെടുത്ത് അയച്ചാൽ നമ്മളും ബാക്കിയുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഈ റൂട്ടിലൂടെ സൈക്കിളും കൊണ്ടിങ്ങനെ ഡെലിവറിക്ക് പോകുമ്പോൾ നമ്മളെ നാട്ടിലൂടെ പോകുന്ന ചെറിയ ഫീലൊക്കെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഇതൊരു ഫാമാണ് കേട്ടോ. ഇതുപോലത്തെ ഫാം ഒരുപാടുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. അതിന്റെ പച്ചപ്പോക്കി എന്ത് ഭംഗിയല്ലേ. അതിന്റെ അകത്തേക്ക് നോക്കുമ്പോൾ നമ്മളെ നാട്ടിലെ പഴയ ഒരു തറവാട് വീട്ടിലേക്ക് നോക്കുന്ന ഫീല് കിട്ടുന്നില്ലേ. ഇത് നമ്മളെ സ്വന്തം മുരിങ്ങാക്കായ കേട്ടോ. പാപം ആരും പറിക്കാനില്ലാതെ സ്വയം കുറേ ഷഹീദായി പോയിട്ടുണ്ട്. എന്താ ചെയ്യല്ലേ. നമുക്ക് മനസ്സിൽ കുളിരേക്കുന്നൊരു കാഴ്ചയാണല്ലേ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അതും നമ്മളെ സ്വന്തം കടലാസ് പൂവ്. എന്ത് ഭംഗിയല്ലേ. ഈ നാട്ടിൽ ഇവരിതൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. നമ്മളെ നാട് പോലെ തന്നെ ഇവരും പൂക്കളും ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മളെ വണ്ടി ഇപ്പോൾ മെയിൻ റോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വേറൊരു കാഴ്ചയാണ് ഈ കൊടി. ഇവരെ നാട്ടിൽ ഇവർ ഈ കൊടി എല്ലാ വീട്ടിലും വെക്കും കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു ആര്യവേപ്പിന്റെ മരം. ഇതിവിടെ ഒരുപാട് സ്ഥലത്ത് കാണാം കേട്ടോ. ഈ ആര്യവേപ്പിന്റെ മരം എല്ലാ റോഡ് സൈഡിലും ഉണ്ടാവും. ഈ ചൂടുകാലത്ത് നമുക്ക് നല്ല തണലാട്ടോ ആ മരം തരുന്നത്. അങ്ങോട്ട് നോക്കി, സമയം 5 മണി കഴിഞ്ഞു. സൂര്യൻ കാക്ക ഒന്നും അറിഞ്ഞില്ല അംശമുണ്ട്. മൂപ്പരിപ്പോഴും കത്തി നിൽക്കാൻ കേട്ടോ. സംഗതി എന്തായാലും സൂര്യൻ ഇങ്ങനെ കത്തി നിൽക്കണ കാണാൻ ഭയങ്കര രസമല്ലേ. ഈത്തപ്പഴം പഴുത്തിട്ടില്ല, പച്ചയാണ്. ഈ ഈത്തപ്പഴം പോക്കുമ്പോത്തിന് നമ്മളും പോക്കൂട്ടോ. ഈ പൂവിന്റെ പേര് എന്താന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല കേട്ടോ സത്യമായിട്ടും. നമ്മളെ നാട്ടിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. നല്ല കറ്റാർവായും നമ്മളെ സ്വന്തം കറിവേപ്പിലയും നമ്മളെ നാട്ടിലെ എല്ലാ സംഗതിയും ഇവിടെ ഉണ്ടല്ലേ. ഇതൊക്കെ നമുക്ക് പോകുമ്പോൾ കാണാവുന്ന കാഴ്ചകളാണ് കേട്ടോ. അത് നോക്കി നിങ്ങൾ, നമ്മളെ നാട്ടിലെ സ്വന്തം തെച്ചിപ്പൂവ്, അതും നല്ല പൂക്കളുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാൻ. എൻ്റെ ഈ മുഖത്ത് കാണുന്നത് ഞാൻ മുഖം കഴുകിയല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വീർത്താണ്, ചെറുതായിട്ട് ചൂടുണ്ടേ. ഇവിടെയും വവ്വാലിൻ്റെ ശല്യമുണ്ടോ സംശയമുണ്ട് കേട്ടോ. കണ്ടില്ലങ്ങൾ ഈത്തപ്പഴമൊക്കെ ചാക്കിലാക്കിക്കണു. സംഗതി അതൊന്നല്ല കേട്ടോ, താഴെ വീണ് നശിച്ചു പോകണ്ട വെച്ചിട്ട് കെട്ടിവെച്ചാവും. എത്രങ്ങാനും മാങ്ങല്ലേ. ഇത് പഞ്ചാരാങ്ങ അംശമുണ്ട് കേട്ടോ, ചെറിയ മാങ്ങയാണ്. ഈ റൂട്ടിപ്പോൾ നമ്മളെ ലുലുവിൻ്റെ എയർപോർട്ട് റോഡാട്ടോ. ഈ കണ്ടില്ലേ ഹോട്ടല്, ഫുജൈറുള്ള ചങ്കള് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചോണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഭക്ഷണം കേട്ടോ. ഇടയ്ക്ക് ഞാനും കഴിക്കാറുണ്ട്. ഈ കാണുന്നത് ഒരു മജ്ലിസാണ് കേട്ടോ. മജ്ലിസ് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ക്ലബ്ബ് എന്ന് പറയില്ലേ, അതുപോലൊരു സംഭവമാണ് കേട്ടോ. എന്തായാലും നമ്മളെ യാത്ര ഏകദേശം കഴിഞ്ഞു. കസ്റ്റമർ അടുത്ത് എത്തിയിട്ടിട്ട് നമ്മൾ ഷോപ്പ് കയറി നോക്കിയപ്പോൾ മൂപ്പര് IPL കണ്ട് തിരക്കിലാട്ടോ. മൂപ്പര് മുഖത്ത് എന്തായാലും മുംബൈ ഇന്ത്യൻസ് ജയിച്ച ഒരു പൊലിവൊക്കെ ഉണ്ട്. എന്തായാലും കസ്റ്റമർക്ക് സാധനം കൊടുത്തു, മൂപ്പര് ഹാപ്പി, നമ്മളും ഹാപ്പി. ഈ വീഡിയോ കണ്ട നിങ്ങൾ ഹാപ്പി അല്ലേ? എന്തായാലും നമുക്കൊരു ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you ഉണ്ട് കേട്ടോ.